പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരു പ്രീ സ്കൂൾ കലാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സ്വായത്തമാക്കേണ്ട കഴിവുകൾ, വികാസങ്ങളുണ്ട്, വ്യത്യസ്ത തലങ്ങളിലുള്ള വികാസങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട വികാസമാണ് പേഴ്സണൽ സോഷ്യൽ ഇമോഷണൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത്. അതായത് വൈയക്തികവും സാമൂഹികവും വൈകാരികവുമായ ഒരു കുട്ടിയുടെ വികാസം. കുട്ടിക്ക് വ്യക്തിപരമായ കഴിവുകൾ ഉണ്ടായിരിക്കണം, സാമൂഹികമായി ഇടപെടാനുള്ള കഴിവുകൾ കുട്ടികൾക്കുണ്ടായിരിക്കണം, അതുപോലെ തന്നെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവും നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കണം. വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ തലത്തിലുമുള്ള വികാസമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ വ്യക്തിപരമായ കുട്ടി നേടിയെടുക്കേണ്ട ഒരുപാട് കഴിവുകളുണ്ട്. ഉദാഹരണത്തിന് ഊഴം കാക്കൽ. നമ്മുടെ കുട്ടി മറ്റുള്ളവർക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന, ക്യൂവിൽ നിൽക്കുക എന്ന് പറയുന്നത് ആ കുട്ടിയുടെ വ്യക്തിപരമായ ഒരു വികാസമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് മറ്റുള്ളവർക്ക് അവസരം നൽകൽ. നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് മാത്രമല്ല, ഞാൻ മാത്രമല്ല, സ്വാർത്ഥത വെടിഞ്ഞ് മറ്റുള്ള ആളുകൾക്ക് കൂടി അവസരം നൽകാൻ ഒരു കുട്ടിക്ക് മാനസികമായി മാറേണ്ടതുണ്ട്. അതുപോലെ തന്നെ നന്നായി പെരുമാറാൻ ആ കുട്ടിക്ക് കഴിയണം. മറ്റുള്ളവരോട്, സഹജീവികളോട്, മറ്റുള്ള സഹോദരന്മാരോട്, മനുഷ്യരോട്, പക്ഷികളോട്, മൃഗങ്ങളോടെല്ലാം സഹാനുഭൂതിയും അനുതാപവും കുട്ടിക്കുണ്ടായിരിക്കണം. കുട്ടികളുമായി മറ്റുള്ള കുട്ടികളുമായി കൂട്ടുകൂടാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവരുമായി സഹകരിക്കാനുള്ള കഴിവും മക്കൾക്കുണ്ടായിരിക്കണം. ഷെയറിങ്, പങ്കുവെക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. നമ്മളൊന്നും കൊടുക്കരുത് എന്ന് മക്കളോട് പറയുമ്പോൾ മക്കൾ സത്യത്തിൽ പങ്കുവെക്കുന്നത് മറന്നു പോകുന്ന ഒരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വ്യക്തിപരമായി കുട്ടി നേടേണ്ട ഒട്ടനവധി കഴിവുകളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കുട്ടിക്ക് കഴിയണം. സ്നേഹം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത്. ആ സ്നേഹം നമ്മൾ എത്രത്തോളം അവരിലേക്ക് പ്രകടിപ്പിക്കുന്നുവോ അതാണ് കുട്ടിയിൽ നിന്ന് തിരിച്ചു നമുക്ക് ലഭിക്കുക. സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മുഴുവൻ വാങ്ങിക്കൊടുക്കലല്ല, പകരം അത് നമ്മൾ അവരെ ചേർത്ത് പിടിക്കുകയും നെറുകിൽ ചുംബിക്കുകയും അവരെ തലോടുകയും അവരെ മാറോട് ചേർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സ്നേഹം പ്രകടിപ്പിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സുരക്ഷിതത്വ ബോധം കുട്ടിക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ സത്യസന്ധമായി കുട്ടി സംസാരിക്കണം, പെരുമാറണം. നമ്മൾ സത്യം പറഞ്ഞാൽ മാത്രമേ നമ്മുടെ മക്കൾ സത്യസന്ധമായി പെരുമാറുകയുള്ളൂ. കുട്ടിക്ക് അംഗീകാരം കിട്ടണം. എൽ കെ ജി ക്ലാസ്സിൽ അമ്പതിൽ അമ്പത് മാർക്ക് വാങ്ങിക്കാത്തതിൻ്റെ പേരിൽ നാൽപ്പത്തഞ്ച് മാർക്ക് വാങ്ങിയ ഒരു കുട്ടിയോട് നമ്മൾ ചോദിക്കുന്നത് നിൻ്റെ അഞ്ച് മാർക്ക് എവിടെ പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തിരിക്കുന്ന കുട്ടിക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൻപതിൽ നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടിയല്ലോ എന്ന അംഗീകാരമല്ല നമ്മൾ കൊടുക്കുന്നത്. എൽ കെ ജിയിൽ മാർക്ക് നൽകുക എന്ന് പറയുന്നത് തന്നെ ആ കുട്ടിയുടെ ആ കുട്ടിയെ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നതാണ്, തടയും തടഞ്ഞ് തടയപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വികാരങ്ങളെ, ദേഷ്യവും അതുപോലെ സന്തോഷവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കണം. കൃത്യനിഷ്ഠ കുട്ടികൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മധൈര്യം, കറേജ്, മുകളിലേക്ക് കയറാനും പടികൾ കയറാനും ഇറങ്ങാനുമൊക്കെ ധൈര്യം ഉണ്ടാകുക എന്നുള്ളത് മൂല്യങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കണം. വ്യക്തി ശു ശുചി ശുചിത്വം, അതായത് നമ്മുടെ സ്വന്തം കുളിക്കാനും നഖം മുറിക്കാനും അതുപോലെ തന്നെ മുടി വെട്ടാനും മുടി ചീവാനുമൊക്കെയുള്ള കഴിവ് നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കണം. അതിനേക്കാൾ അപ്പുറമാണ് മലയാളികളെക്കുറിച്ച് പറയാറുണ്ട്, വ്യക്തി ശുചിത്വമുള്ളവരാണ്, പക്ഷേ പരിസര ശുചിത്വം അവർക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല എന്നുള്ളത്. പരിസര ശുചിത്വം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വീടും സ്കൂളും കലാലയവും അതിൻ്റെ പരിസരങ്ങളെ മൊത്തം ക്ലീനിങ് ചെയ്യാനും ശുചിത്വത്തോടു കൂടി സൂക്ഷിക്കാനും നമ്മുടെ മക്കൾ പ്രാപ്തരാവേണ്ടതുണ്ട്. മറ്റുള്ളവരോട് ബഹുമാനമുള്ളവരായിരിക്കണം നമ്മുടെ മക്കൾ, മറ്റുള്ളവരോട് ഉത്തരവാദിത്വമുള്ളവരായിരിക്കണം നമ്മുടെ മക്കൾ. ഇത്തരത്തിൽ ഒട്ടനവധി മൂല്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് വൈയക്തികവും സാമൂഹികവും വൈകാരികവുമായ വികാസം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ പഠിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ, അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you, thank you very much.